എല്ലാവർക്കും എൻ്റെ അഷ്ടമി രോഹിണി ആശംസകൾ നേർന്നുകൊണ്ട് ഞാനിന്ന് ഒരു വീഡിയോ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ അമ്മയുടെ ഓർമ്മ ദിവസം കൂടിയാണ്, ഭഗവാൻ ജനിച്ച ദിവസമാണ്. അപ്പോൾ എൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും നല്ലൊരു അഷ്ടമി രോഹിണി ദിനം ആശംസിക്കുന്നു. സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ദിവസങ്ങളായിരിക്കട്ടെ. അപ്പോൾ ഒരു ചെറിയൊരു കീർത്തനം, വലിയ രാഗങ്ങളൊന്നുമില്ലാതെ പാടുവാണ്. അഷ്ടമി രോഹിണി നാളിലെൻ മനസ്സൊരു മുക്തവൃന്ദാവനമായി മാറിയെങ്കിൽ, അഷ്ടമി രോഹിണി നാളിലെൻ മനസ്സൊരു മുക്തവൃന്ദാവനമായി മാറിയെങ്കിൽ, ഗോപികാരമണൻ്റെ കാലടി പൂവിരിയും ഗോകുലം കാണാൻ കഴിഞ്ഞെങ്കിൽ, ഒരു ഗോപികയായി ഞാൻ പിറന്നെങ്കിൽ പിറന്നെങ്കിൽ, അഷ്ടമി രോഹിണി നാളിലെൻ മനസ്സൊരു മുക്തവൃന്ദാവനമായി മാറിയെങ്കിൽ, ആ കോടക്കാർ വർണ്ണൻ്റെ അധരങ്ങൾ ചുംബിക്കും, കോടക്കാർ വർണ്ണൻ്റെ അധരങ്ങൾ ചുംബിക്കും ഓടക്കുഴലായി ഞാൻ മാറിയെങ്കിൽ, നിത്യവും കണ്ണനെ നക്കിത്തുടയ്ക്കുന്ന, നിത്യവും കണ്ണനെ നക്കിത്തുടയ്ക്കുന്ന കറ്റക്കിടാവായി ഞാൻ ജനിച്ചെങ്കിൽ ജനിച്ചെങ്കിൽ, അഷ്ടമി രോഹിണി നാളിലെൻ മനസ്സൊരു മുക്തവൃന്ദാവനമായി മാറിയെങ്കിൽ, അഷ്ടമി രോഹിണി നാളിലെൻ മനസ്സൊരു മുക്തവൃന്ദാവനമായി മാറിയെങ്കിൽ, ഗോപികാരമണൻ്റെ കാലടി പൂവിരിയും ഗോകുലം കാണാൻ കഴിഞ്ഞെങ്കിൽ, ഒരു ഗോപികയായി ഞാൻ പിറന്നെങ്കിൽ.
ഗുരുവായൂരമ്പല മതിലകത്തും കളി വിളക്കൊളി ചൊരിയുന്ന വേദിയിലും അവതാരലീലകളാടുന്ന കണ്ണിനെ, അവതാരലീലകൾ ആടുന്ന കണ്ണിനെ തഴുകുന്നൊരിളം കാറ്റായി മാറിയെങ്കിൽ, തഴുകുന്നൊരിളം കാറ്റായി മാറിയെങ്കിൽ. അഷ്ടമി രോഹിണി നാളിലെൻ മനസ്സൊരു മുക്തവൃന്ദാവനമായി മാറിയെങ്കിൽ, അഷ്ടമി രോഹിണി നാളിലെൻ മനസ്സൊരു മുക്തവൃന്ദാവനമായി മാറിയെങ്കിൽ. ഗോപികാരമണന്റെ കാലടി പൂവിരിയും ഗോകുലം കാണാൻ കഴിഞ്ഞെങ്കിൽ, ഒരു ഗോപികയായി ഞാൻ പിറന്നെങ്കിൽ, പിറന്നെങ്കിൽ. അഷ്ടമി രോഹിണി നാളിലെൻ മനസ്സൊരു മുക്തവൃന്ദാവനമായി മാറിയെങ്കിൽ. Thank you. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അഷ്ടമി രോഹിണി ദിവസം ആശിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.